ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ കറി റെഡിയാക്കുന്നത്. North Indian style chana masala നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു സവോള കട്ട് ചെയ്തത് ചേർക്കാം. ഇതിലോട്ട് ചേർക്കുന്ന വെജിറ്റബിൾസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ, ഷേപ്പൊന്നും പ്രോബ്ലം അല്ല. കൂടെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. പൊട്ടറ്റോ വളരെ ചെറുതായതുകൊണ്ടാണ് ഒന്നെടുത്തത്, വലുതാണെങ്കിൽ ഒരു ചെറിയ കഷ്ണമൊക്കെ മതിയാകും. ഇതിൻ്റെ കൂടെ 2 പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു ചെറിയൊരു കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു 5 ഗ്രാമ്പു ഇവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുത്ത് കുക്കറിൽ ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. വേവിക്കാനായി സ്റ്റൗവിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട മസാലകളൊക്കെ മിക്സാക്കി എടുക്കണം. പറഞ്ഞില്ലേ, വളരെ എളുപ്പത്തിലുള്ളൊരു മെത്തേഡിലാണ് ഞാൻ ഈ കറി റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കറി റെഡിയായി കിട്ടും. ഞാൻ ഈ ബൗളിലോട്ട് ഒരു കാൽ ടീസ്പൂണേക്കാളും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. സാധാരണ നമ്മൾ എണ്ണയിലോട്ട് നേരിട്ട് പൊടികൾ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോവാറുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കരിയില്ല. അപ്പോൾ ഞാൻ ഈ മസാല പാകത്തിന് വെള്ളവും ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര കപ്പ് കടലയാണ്. ഇത് കുക്കറിലൊന്ന് വേവിച്ചെടുത്ത കടലയാണ്. ഞാൻ തലേ ദിവസം വേവിച്ച് വെച്ചതായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത കടല കുക്കറിലൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കാം. കടലയൊക്കെ തലേ ദിവസം ഇങ്ങനെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മുടെ പണി എളുപ്പമായിരിക്കും. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച വെജിറ്റബിൾസ് എല്ലാം ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി തണുക്കാനായി വെച്ചിരുന്നു. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ആദ്യമായി ഞാനൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. ഇതിലോട്ടിനി നമ്മൾ തണുക്കാനായി മാറ്റി വെച്ചിരുന്ന വെജിറ്റബിൾസും കൂടി ചേർത്ത് ഫൈനായിട്ട് അരച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വെജിറ്റബിൾസൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഇത് അരയാൻ വെള്ളം ആവശ്യമാണെങ്കിൽ നമ്മൾ വെജിറ്റബിൾസ് വേവിക്കാൻ ഉപയോഗിച്ച വെള്ളമില്ലേ, ആ വെള്ളത്തിൽ നിന്ന് കുറച്ചുകൂടി ഉപയോഗിച്ച് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കുക്കിങ്ങിലോട്ട് കടക്കാം. മസാല റെഡിയാക്കുന്നതിനായി പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുന്നുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറികളിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ ഉണ്ടാക്കുന്നതിൽ കാണുന്നത് ഒരേ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഓയിൽ കുറച്ച് കുറവായിരിക്കും.
നോർത്ത് ഇന്ത്യൻ റെസിപ്പികളിൽ കറികളൊക്കെ ഓയിലിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുന്ന പോലെയാണ് കാണുക. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴെങ്കിലും കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാമല്ലോ. ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരില്ല, പക്ഷെ കാണാനൊരു ലുക്ക് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. കറി എണ്ണയിൽ ഇങ്ങനെ കുളിച്ച് തിളങ്ങി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ ഹെൽത്തിന് അത് അത്രയ്ക്കും നല്ലതല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴെങ്കിലും കുറച്ച് എണ്ണ ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയൊന്നും നോർത്ത് ഇന്ത്യൻ കറികളിൽ ഉപയോഗിക്കരുത്. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരച്ചും ചേർക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തിയൊക്കെ ചേർക്കുമ്പോഴാണ് കറക്റ്റ് ആ നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടുക. നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ എന്തായാലും ചേർക്കണേ. ഇനിയിപ്പോൾ അല്ലാതെ തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റിൽ കുറവൊന്നും ഉണ്ടാവില്ല. ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല കൂട്ടില്ലേ, അതൊഴിച്ചു കൊടുക്കാം. മസാല ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിമിൽ ഓയിൽ വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ മസാലയൊന്നും ഒട്ടും കരിയില്ല. നമ്മൾ ഈ എണ്ണയിലോട്ട് നേരിട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് ഇതിൻ്റെ കളറൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് കാണാം. മസാല എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച വെജിറ്റബിൾസ് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ടാണ് ഇതിരിക്കുന്നത്. ഇതിലോട്ട് ഇനി നമുക്ക് വേണ്ട ഗ്രേവിക്ക് അനുസരിച്ച് നമ്മൾ വെജിറ്റബിൾസ് വേവിക്കാനായി ഉപയോഗിച്ച വെള്ളവും ആവശ്യമെങ്കിൽ നോർമൽ വാട്ടറും ഉപയോഗിക്കാം. നമ്മുടെ ഗ്രേവിയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഈ വെജിറ്റബിൾസ് വേവിക്കാൻ ഉപയോഗിച്ച വെള്ളം മിക്സിയിലോട്ട് ഒഴിച്ച് ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. കറി അത്യാവശ്യം തിക്കാണ് കേട്ടോ. കുറച്ച് കുറുകിയ പരുവത്തിൽ തന്നെ ഇരിക്കണം ഈ കറി. നിങ്ങൾക്ക് ഇത്ര തിക്നെസ് വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കാം. ഞാനിവിടെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നമുക്കിനി ഇതിലോട്ട് വേവിച്ച് വെച്ച കടല കൂടി ഇട്ട് കൊടുക്കാം. ശരിക്കും ഈ കറി ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഇതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ കുറച്ച് ലെങ്തി ആയി പോകുന്നേ ഉള്ളൂ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറി ആയതുകൊണ്ട് തന്നെ puri, ചപ്പാത്തി, പൊറോട്ട ഇവയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഏറ്റവും സൂപ്പർ കോമ്പിനേഷൻ നമ്മുടെ പൂരിയുടെ കൂടെയൊക്കെ തന്നെയാണ്. വീട്ടിൽ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലെങ്കിലും ഈ സ്റ്റൈലിലൊന്ന് കറി ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചക്കറികൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്. അതുകൊണ്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം ചേർക്കാൻ. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് തിളച്ച് വരേണ്ട പണിയേ ഉള്ളൂ. കറി നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലും അപാര ടേസ്റ്റിലുമുള്ള ഒരു കടലക്കറിയാണ് ഇത്. നേരത്തെ പറഞ്ഞ പോലെ കാണാനൊരു ലുക്കില്ല, എണ്ണയെല്ലാം കുറഞ്ഞതുകൊണ്ട്. എന്ത് വീഡിയോയിൽ കാണിച്ചു തരികയാണെങ്കിലും നമ്മൾ നമ്മുടെയും നമ്മുടെ വ്യൂവേഴ്സിൻ്റെയും ഹെൽത്ത് കൂടി നോക്കണമല്ലോ. അനാവശ്യമായ ഓയിലൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഞാൻ ഈ chana masala ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. വീട്ടിലെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ പൂരിയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണിത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും നമുക്ക് പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.